പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. ആരിഫ് ഹുസൈൻ്റെയും ജാമിദിയ ടീച്ചറുടെയും ഒക്കെ ഭാഷയിൽ പറഞ്ഞാൽ, ഒരു ചാക്കുകെട്ടുകാരി തൻ്റെ ചാക്കുകെട്ടും ധരിച്ചുകൊണ്ട് തന്നെ 17-ാമത്തെ വയസ്സിൽ വിമാനം ഓടിച്ചുകൊണ്ട് ലോക ശ്രദ്ധ പിടിച്ചുപറ്റിയിരിക്കുന്നു, ലോകത്തിൻ്റെ പ്രശംസ പിടിച്ചുപറ്റിയിരിക്കുന്നു. ഞാനീ പറഞ്ഞു വരുന്നത് മറ്റൊന്നും കൊണ്ടല്ല, കാരണം കേരളത്തിൻ്റെ ചില മുഖ്യധാരാ മാധ്യമങ്ങളും സംഘപരിവാര അനുകൂല യൂട്യൂബുകളും കേരളത്തിൻ്റെ ആധുനികർ എന്ന് സ്വയം പാടി പുകഴ്ത്തുന്ന യുക്തിവാദി ചാനലുകളും പറഞ്ഞു പരത്തുന്ന ഒരു കാര്യമുണ്ട്. മാന്യമായുള്ള ചില വസ്ത്രധാരണ രീതികളെ, പ്രത്യേകിച്ചും മുഖമൊന്നും മറയ്ക്കാതെയുള്ള ഹിജാബ് ധാരണത്തെ പോലും ചാക്കുകെട്ട് എന്ന് വിളിച്ചാക്ഷേപിക്കുന്ന ഒരു പൊതു സ്വഭാവം കേരളത്തിലെ ചില മുഖ്യധാര യൂട്യൂബ് ചാനലുകൾക്കും ചില സംഘപരിവാര അനുകൂല യൂട്യൂബർമാരായ ആരിഫ് ഹുസൈനും ജാമിദിയ ടീച്ചർക്കുമൊക്കെ ഉണ്ട്. അവർ മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. നിങ്ങൾ ചാക്കുകെട്ട് എന്ന് വിളിച്ച് ആക്ഷേപിക്കുന്ന ഹിജാബ് എന്ന് പറയുന്ന വസ്ത്രം ധരിച്ചുകൊണ്ട് തന്നെ 17-ാമത്തെ വയസ്സിൽ ഒരു പെൺകുട്ടി, mariyam jumana എന്ന് പറയുന്ന പെൺകുട്ടി വിമാനം പറത്തിക്കൊണ്ട് ലോകത്തിൻ്റെ പ്രശംസയും ആശംസയും പിടിച്ചു പറ്റിയിരിക്കുന്നു. നിങ്ങളുടെയൊക്കെ ധാരണ അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞു വരുത്തുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ ഇത് സ്ത്രീകളെ പിന്നോട്ടടിക്കുന്ന ഒരു വസ്ത്രധാരണ രീതിയാണെന്നാണ്. ഒന്നുകൂടിയുണ്ട്, ആ പെൺകുട്ടി നിങ്ങൾ ആക്ഷേപിക്കുന്ന ഒരു മദ്രസ അധ്യാപകൻ്റെ മകൾ കൂടിയാണ് എന്ന തത്വം. ഇങ്ങനെ നിങ്ങൾ കളിയാക്കുന്ന ഈ ചാക്കുകെട്ട് ധരിച്ചുകൊണ്ട് ഉന്നതിയിലേക്ക് നടന്നു പോയിട്ടുള്ള സ്ത്രീകൾ അനവധിയാണ്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ സൗദാബി എന്ന് പറയുന്ന മലപ്പുറത്തുകാരി, നിങ്ങൾക്ക് മലപ്പുറത്തോട് പ്രത്യേക വിരോധം തന്നെയുണ്ടല്ലോ, മലപ്പുറത്തുകാരി SSLC പരീക്ഷയ്ക്കിട്ട റെക്കോർഡ്, കേരള ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിയ എന്ന റെക്കോർഡ്, അത് ഇതുവരെയും തിരുത്തുവാൻ ഈ അല്പവസ്ത്രധാരണികളായ ആർക്കും കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ ഫാത്തിമ ബീവി എന്ന് പറയുന്ന ചീഫ് ജസ്റ്റിസ്, ഇന്ത്യയിലെ ആദ്യത്തെ സുപ്രീം കോടതിയിലെ വനിതാ ജഡ്ജി, അവരും അത്യാവശ്യം ഹിജാബൊക്കെ ധരിക്കുന്ന ചുറ്റുപാടിൽ നിന്ന് യാഥാസ്ഥിതികയിൽ നിന്ന് വന്നിട്ടുള്ള ആളുകളാണ്. അപ്പോൾ വസ്ത്രധാരണ രീതി, അവരാത്മാവിൽ സ്നേഹിച്ചിഷ്ടപ്പെടുന്ന വസ്ത്രധാരണ രീതി, അത് ആക്ഷേപിക്കപ്പെടുവാനുള്ളതല്ല. അത് ഒരു രീതിയിലും അവരെ അവരുടെ കർമ്മമണ്ഡലത്തിൽ നിന്ന് പുറകോട്ട് വലിക്കുന്നില്ല എന്ന സത്യം നിങ്ങൾ മനസ്സിലാക്കണം. കാരണം അത് അവരുടെ വിശ്വാസത്തിൻ്റെ പ്രതീകമായി അവർ ധരിക്കുന്ന വസ്ത്രധാരണമാണ്. അതൊരിക്കലും മുഖം മുഴുവനായി മൂടുന്നില്ല. മറയ്ക്കപ്പെടേണ്ട വസ്തുവകകൾ മറച്ചു വയ്ക്കുന്നു. അത് സമൂഹത്തോടും അവർ പുലർത്തുന്ന വിശ്വാസത്തോടും നീതി കാണിക്കുന്നത് കൊണ്ടാണ്. നിങ്ങൾ കേരളത്തിലെ മുഖ്യധാര അല്ലെങ്കിൽ സംഘപരിവാര അനുകൂല അല്ലെങ്കിൽ ആരിഫ് ഹുസൈൻ ജാമിദിയ ടീച്ചർമാർ പുരോഗമനവാദികൾ എന്ന് പറഞ്ഞ് പുകഴ്ത്തുന്ന ഈ ചാക്കുകെട്ട് വലിച്ചെറിഞ്ഞു വന്ന ചില റീൽസ് താരങ്ങളും അല്ലെങ്കിൽ യൂട്യൂബ് താരങ്ങളുമൊക്കെ തൽക്കാലം യൂട്യൂബിൽ ഇത്തരം ബിക്കിനിയും ബ്രായുമിട്ട് വീഡിയോകളിട്ട് വരുമാനമുണ്ടാക്കുമെന്നതിൽ കഴിഞ്ഞ് അവർക്ക് സമൂഹത്തിൽ യാതൊരു സേവനവും ചെയ്യുവാൻ കഴിയില്ല എന്നത് ഏറ്റവും വലിയ ഉദാഹരണമായി അടിവരയായി നിലനിൽക്കുക തന്നെ ചെയ്യും. ഞാൻ അവരുടെയൊന്നും പേര് പറഞ്ഞ് പരാമർശിക്കുന്നില്ല. ജാമിദിയ ടീച്ചർ ഉൾപ്പെടെ ഈ ചാക്കുകെട്ട് വലിച്ചെറിഞ്ഞ് പുറത്തു വരുന്ന പുരോഗമനവാദികളെന്ന് സ്വയം അഹങ്കരിക്കുന്ന ആളുകൾക്ക് യൂട്യൂബ് ചാനലുകളിൽ വന്നിരുന്ന് കമ്പിക്കഥകൾ പറയുവാനേ കഴിയൂ. സൗദാബി വരച്ചിട്ട ചരിത്രമോ അല്ലെങ്കിൽ ഇപ്പോൾ 17-ാം വയസ്സിൽ വിമാനമോടിച്ച് മറിയം ജുമാന വരച്ചിട്ട ചരിത്രമോ അല്ലെങ്കിൽ ഫാത്തിമ ബീവി വരച്ചിട്ട ചരിത്രമോ ഒന്നും രേഖപ്പെടുത്തുവാൻ ഇവർക്ക് കഴിയില്ല. ഇവരുടെ ഒരു ധാരണ എന്ന് വെച്ചാൽ പുരോഗമനം എന്ന് പറയുന്നത് ബ്രൈസിയറും ബ്രായുമിട്ട് യൂട്യൂബിൽ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ വന്ന് റീലിടുക എന്നതാണ്. അല്ല, മറിച്ച് സമൂഹത്തിന് ഉതകുന്ന രീതിയിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അത് സ്ത്രീ പുരുഷനും സമത്വമാകുന്ന അവിടെയാണ്. പുരുഷനോടൊപ്പം തന്നെ സമകാലികമായി വന്നു നിന്നുകൊണ്ട് സമൂഹത്തിന് സേവനം ചെയ്യുക. അത് ആതുര സേവന രംഗത്തിലാണെങ്കിലും അല്ലെങ്കിൽ ഈ വൈമാനികമായ രീതിയിലാണെങ്കിലും നിയമവ്യവസ്ഥയിലാണെങ്കിലും ഫാത്തിമ ബീവി ചെയ്തതുപോലെയാണെങ്കിലും അങ്ങനെ ചെയ്യുമ്പോഴാണ് സ്ത്രീ പുരുഷ സമത്വം ഉണ്ടാകുന്നത്. അല്ലാതെ നിക്കറും ബ്രേസിയറും ഇട്ട് യൂട്യൂബിലോ അല്ലെങ്കിൽ റീൽസിലോ വന്ന് വീഡിയോ ഇടുമ്പോഴല്ല എന്നൊരു യാഥാർത്ഥ്യം കൂടി മനസ്സിലാക്കുക. ഇത്തരം റീൽസ് താരങ്ങളൊക്കെ ചെയ്യുന്നത് സമൂഹത്തിന് എന്തെങ്കിലും ഉപകാരപ്രദമായുള്ള കാര്യങ്ങളാണോ എന്ന് ചോദിച്ചാൽ അല്ല. പ്രത്യേകിച്ചും രാവിലെ എഴുന്നേൽക്കുന്നു, പല്ല് തേക്കുന്നു, കാപ്പി കുടിക്കുന്നു, കക്കൂസി പോകുന്നു, മേക്കപ്പ് ഇടുന്നു, രാത്രി കിടന്നുറങ്ങുന്നു. ഇതാണ് ഡേ ടു ഡേ ലൈഫ് എന്നതിൻ്റെ പേരിൽ കാണിക്കുന്നത്. അതിലല്പം അശ്ലീലതകളൂടെ കലർത്തി സമൂഹം ഒന്ന് പ്രോത്സാഹിപ്പിക്കുമ്പോൾ മതത്തിൻ്റേതായ ചില കെട്ടുപാടുകളൊക്കെ വിട്ട് പൈസ കിട്ടുന്നത് കൊണ്ട് തനിക്കിനി മതമൊന്നുമില്ല അല്ലെങ്കിൽ താൻ ഹിജാബ് വലിച്ചെറിയുന്നു എന്നൊക്കെ പറഞ്ഞ് താൽക്കാലികമായി ഈ പ്രതിഭാസത്തോടൊപ്പം കൂടുന്നു എന്നതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. യൂട്യൂബൊക്കെ ഒരാളെ പ്രൊമോട്ട് ചെയ്യുക വളരെ കുറഞ്ഞ കാലഘട്ടത്തിലേക്ക് മാത്രമാണ്. 2-ഓ 3-ഓ മാസം അല്ലെങ്കിൽ 5-ഓ 6-ഓ 7-ഓ 8-ഓ മാസം കഴിയുമ്പോൾ യൂട്യൂബ് ഇത്തരം വീഡിയോകൾ ചെയ്യുന്ന പുതിയൊരാളെ പ്രൊമോട്ട് ചെയ്യും, പഴയ ആളെ അവോയ്ഡ് ചെയ്യും. അത് യൂട്യൂബിൻ്റെ ആൽഗോരിതമാണ്. അത് മനസ്സിലാക്കുവാൻ പോലും താൽക്കാലിക ബുദ്ധി പോലുമില്ലാത്ത ഇത്തരം ആളുകൾ താൻ എന്താണ് ചാക്കുകെട്ട് വലിച്ചെറിഞ്ഞ് പുരോഗമനവാദിയായി എന്ന് സ്വയം അഹങ്കരിക്കുകയാണ്. ഇത്തരം അഹങ്കാരങ്ങൾക്ക് ഒരു സൗദാബിയാകാനോ ഒരു മറിയം ജുമാനയാകുവാനോ ഒരു ഫാത്തിമ ബീവി ആകുവാനോ കഴിയില്ല എന്നതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. എനിക്ക് ജാമിദിയ ടീച്ചറോട് പറയാനുള്ളത്, ജാമിദിയ ടീച്ചറെ പോലെയുള്ള ഈ ചാക്കുകെട്ട് വലിച്ചെറിഞ്ഞു എന്ന് പറഞ്ഞ് പുരോഗമനത്തിൻ്റെ പാതയിലേക്ക് ചാടുവാൻ വെമ്പി നിൽക്കുന്ന ആളുകളോട് പറയാനുള്ളത്, ബ്രായിടലും ബ്രേസിയറിടലുമല്ല പുരോഗമനവാദം. മറിച്ച് പുരുഷനോടൊപ്പം സമൂഹത്തിൽ ഉതകുന്ന, സമൂഹത്തിന് ഉപകാരപ്രദമാകുന്ന കാര്യങ്ങൾ ചെയ്യാൻ മുന്നോട്ടിറങ്ങാറാണ് ചരിത്രവും അങ്ങനെ തന്നെയാണ് പഠിപ്പിക്കുന്നത്. കാരണം ഈ പ്രത്യയശാസ്ത്ര ചരിത്രത്തിൽ, ഇസ്ലാമിക ചരിത്രത്തിൽ ഐഷ ബീവി എന്ന് പറയുന്ന പ്രവാചകൻ്റെ ഭാര്യ പ്രിയതമ യുദ്ധം ചെയ്ത ചരിത്രമുണ്ട് പുരുഷന്മാരോടൊപ്പം. അതുകൊണ്ട് തന്നെ ഈ പ്രത്യയശാസ്ത്രം ഒരിക്കലും സ്ത്രീകളെ പിറകോട്ടടിക്കുന്നില്ല എന്നൊരു യാഥാർത്ഥ്യം കൂടി നിലനിൽക്കുന്നുണ്ട്. ഒരുപക്ഷെ പൗരോഹിത്യം ഈ പ്രത്യയശാസ്ത്രത്തിൻ്റെ മറവിൽ സ്ത്രീകളുടെ മുന്നോട്ടുള്ള വരവിനെ തടഞ്ഞു നിർത്തിയിട്ടുണ്ടാകാം. പക്ഷേ അത് ഈ പ്രസ്ഥാനത്തിൻ്റെ അല്ലെങ്കിൽ ഈ ഇസ്ലാമിക പ്രസ്ഥാനങ്ങളുടെയൊക്കെ ചരിത്രവുമായി പുലബന്ധം പോലും ഇല്ലാത്തതാണെന്നൊരു യാഥാർത്ഥ്യം കൂടി നിലനിൽക്കുന്നു. ഇനിയും ഒരുപാട് സൗദാബിമാരും മറിയം ജുമാനമാരും ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം ചെയ്യുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥന ഉൾപ്പെടുക. ജയ് ഹിന്ദ്.